അപ്പോഴേ ഇത് കണ്ടോ, എൻ്റെ ഇന്ന് കുറച്ച് വിത്തുകളുണ്ട്. അതായത് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ ഫോളോ ചെയ്യുന്ന പ്രിറ്റി എന്ന് പറയുന്ന ഒരു പെങ്കൊച്ചാണ്. അവര് കാനഡയിൽ നിന്ന് വന്നപ്പോ എനിക്ക് കൊണ്ടുത്തന്ന കേട്ടോ, അവിടുത്തെ വിത്തുകളാ. ഇതൊന്ന് നട്ടു നോക്കി ഇവിടെ ആവുമോന്ന് അറിയാന്നും പറഞ്ഞ് കൊണ്ടുത്തന്ന കേട്ടോ. അപ്പം കുറെ പേര് നമ്മൾ വിത്ത് കൊടുത്ത സമയത്ത് എങ്ങനെയാ പാവുന്നതെന്നും ചോദിച്ചു. എന്നാ ഞാൻ ഓർത്തു ഇത് പാവുകയും ചെയ്യാം, നിങ്ങൾക്ക് പാവുന്ന എങ്ങനെയാന്ന് കാണിച്ചും തരാം, അപ്പൊ ഈ വിത്തുകളും ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തു കേട്ടോ. ടാറ്റാ. ഇത് കണ്ടോ, ഇത്രയും വിത്തുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് സുക്കിനി കേട്ടോ. ഇത് സുക്കിനിയുടെ ആ ഒരു മഞ്ഞ കളർ ഉള്ളത്. ഇത് പിന്നെ റാഡിഷ് കണ്ടോ, ഈ ഒരു വെറൈറ്റി കളർ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഇത്. പിന്നെ ഇതൊന്നും എന്നാന്ന് പോലും എനിക്കറിയില്ല, നമുക്ക് നോക്കാലാവുമെന്ന്. അതാണ് ഞാൻ ഇന്ന് പാവാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇത്തിരി ബീൻസിന്റെ വൈറ്റ് ബീൻസ് ലോങ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ട്. ഇതുണ്ട് ബ്ലാക്ക് ബീൻസ്, പിന്നെ മുളക്, മത്തൻ കണ്ടില്ലേ. അപ്പൊ ഇതൊന്നും ഞാനിപ്പോ പാവുന്നില്ല. കണ്ടോ, ഈ ഒരു തക്കാളി നല്ല രസമില്ലേ കാണാൻ. കൊല കൊലയായിട്ടുള്ള ബീട്രൂട്ടിന്റെ വേറൊരു മോഡല്, ബ്രിഞ്ചാള്, പിന്നെ ഇത് ഇതേപോലെ കുറേ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഈ ഒരു ഉണ്ടമുളക് നമുക്കിന്ന് പാവിയാക്കാം കേട്ടോ. അപ്പോഴേ ഞാൻ എടുത്തിരിക്കുന്ന ട്രേ ഇതാട്ടോ. ഇതിന്റെ ചെറുത് കിട്ടുവേ, ഇത് ഇച്ചിരി വലുതാ. അപ്പൊ കുറച്ചധികം മണ്ണെല്ലാം ഇതിൽ കൊള്ളുന്നുണ്ട് ഞാൻ ഇതെടുത്തത്. ചെറുതും കിട്ടും കേട്ടോ. അപ്പൊ ഇതിന് ഇരുപത് രൂപയേ ഉള്ളൂ ഒരു ട്രേക്ക് കേട്ടോ. അപ്പൊ ഇതുപോലത്തേതിലാട്ടോ ഞാൻ പാവാൻ പോകുന്നത്. അത് ഇത് കണ്ടോ, ഈ ചകിരിച്ചോറ്. ഇതിപ്പോ നഴ്സറികളിലോ അങ്ങനെയുള്ളിടത്തൊക്കെ കിട്ടും കേട്ടോ. ഒരു വളം ഉള്ള ചകിരിച്ചോറ, നനവുള്ളതാണ്. അപ്പം ഇതിങ്ങനെ പകുതി ഭാഗം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലിങ്ങനെ ഒരു പകുതി ഇട്ടിട്ടുണ്ട്, വേഗം വീഡിയോ ചെയ്താന്ന് ഓർത്ത്. ഇതുപോലെ ഒരു പകുതി ഭാഗം ഇട്ടിട്ട് ഇതേപോലെ ഒരു ട്രേ എടുത്ത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെടുത്തിട്ട് ഇതിലന്നെ നമ്മൾ വിത്ത് വെക്കാൻ പോകുന്നത്. പിന്നെ ഇതുപോലെ നമ്മൾ അറിയത്തില്ലാത്ത വിത്തൊക്കെ ചെയ്യുന്നെങ്കിൽ അതിൻ്റെ ഒരു ഇവിടെ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇതാ ഇത് മുറിച്ചു. ഇതിന്റെ വിത്ത് കണ്ടോ കണ്ടോ. അപ്പൊ ഞാൻ എല്ലാം പാവുന്നില്ല കേട്ടോ. ഒരു പത്തെണ്ണത്തിൽ നമുക്ക് പാവാവേ. നമുക്കതുപോലെ ഗ്രോ ബാഗ് വേണ്ട എല്ലാത്തിലും ആക്കണേല്. ഓരോ വിത്തിങ്ങനെ വെച്ച് കൊടുക്കാം. ആ കറക്റ്റ് നടുക്കോട്ട് ഓരോന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ അടുത്തത് ഇതിനെ നമുക്ക് പാവാം കേട്ടോ. ഞാൻ ഇപ്പൊ എല്ലാം കൂടി ഒരു ട്രെയിലാണ് പാവുന്നേ, കാരണം ഒത്തിരി ഒരുമിച്ച് നട്ടിട്ട് കാര്യമില്ലല്ലോ നമുക്ക്. എൻ്റെ വിത്തൊക്കെ കാണാൻ എനിക്കൊരു ആകാംക്ഷയുണ്ട്. ചകിരിച്ചോറൊക്കെ നോക്കിയേ, ചെറിയ കടുക് പോലത്തെ വിത്താണ്, അത്രണ്ടേ ഉള്ളൂ അതില്. ഈയോ നോക്കിയേ, നോക്ക്, അത്ര കുഞ്ഞു വിത്താ ഇതിന്റെ. അപ്പൊ അത് ഇട്ട് കൊടുക്കാം.
ഓരോരോ മണിയിടാം. അടുത്തത് ഇതാട്ടോ. എല്ലാം ആ ഇത് ഇച്ചിരി വലിയ വിത്താ കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല മുഴുത്ത വിത്തുകളാ. മത്തൻ്റെ ഒക്കെ വിത്ത് പോലെ അല്ലേ? ആകെ ഇത്ര വിത്തേ ഉള്ളൂ കേട്ടോ അതില്. അപ്പൊ അതിനെ ഇത് പിന്നെ നമുക്ക് കാണാനുണ്ട് നട്ടാലേ. അതിലൊരു വിത്ത് ഡാമേജ് ആയിട്ടുണ്ട്, നോക്കാം. നമ്മുടെ കാനഡയിൽ നിന്ന് കൊണ്ടുവന്ന മുളക് കേട്ടോ. അപ്പൊ നമുക്ക് അതും കൂടി പൊട്ടിച്ചെടുക്കാം കേട്ടോ. ആ അതില് വിത്തുണ്ട്. ഇത് കണ്ടോ, ഇതിലിഷ്ടം പോലെ വിത്തുണ്ട്. നല്ല രസമുണ്ടാവും. ഇത് കണ്ടോ, ഇതുപോലത്തെ ഗ്രോ ബാഗിൽ അങ്ങോട്ട് പാവി ഇങ്ങനെ നടണം. നമ്മൾ ആക്കിയിട്ട് നട്ട നല്ല സ്റ്റൈലും. അപ്പൊ ഇതിനെ നമുക്ക് ഓരോന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴേ നമുക്ക് കാനഡ തന്നെ ബീൻസിനെ അങ്ങ് നട്ട് നോക്കാം കേട്ടോ. വൈറ്റ് ലോങ്ങും ബ്ലാക്ക് ലോങ്ങും രണ്ടാ കേട്ടോ. അപ്പൊ നമുക്ക് ഇതുങ്ങളെയും കൂടി നടാം. ആദ്യം വൈറ്റ് തന്നെ നടാം. നല്ല വലിപ്പമുള്ള വിത്തുകളാണ്. ഒരു ഇരുപത്തഞ്ചെണ്ണം നടാം. കണ്ടോ, ഇതും അങ്ങനെ തന്നെയാണ് നമ്മൾ നിറച്ചത്. ഇത് നമുക്ക് ബ്ലാക്ക് ബീൻസും കൂടി ഇടാം കേട്ടോ. ഈ പറയുന്ന പോലെ ബീൻസ് എന്താ പച്ചക്കറി വിത്തുകൾ കുതിർത്താൽ ചില ബീൻസുകൾ ചീഞ്ഞു പോകും. അതായത് ഡബിൾ ബീൻസിന്റെ വിത്തൊന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ അതങ്ങ് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ പിന്നെ കുതിർത്താൽ വേഗം കിളിർക്കും അല്ലാത്തതൊക്കെ. അപ്പം ഈ പറഞ്ഞ പോലെ ചിലതുങ്ങൾക്കാവില്ല, കുറെ നേരം വെള്ളത്തിൽ കിടന്നാൽ അതുങ്ങളുടെ വിത്ത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇങ്ങനെ നട്ടാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല, ഇച്ചിരി ലേറ്റ് ആവുന്നേ ഉള്ളൂ കിളുക്കാൻ വേണ്ടിയിട്ടേ. അപ്പൊ നമുക്ക് ഇതിന്റെ അരി എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ലെറ്റ്യൂസ് എന്നൊക്കെ അതിന്റെ പേര് കണ്ട് പാരീസ് ഐസ്ലാൻഡ് കോസ് എന്ന് എഴുതിയിരിക്കുന്നത് കേട്ടോ. ക്യാബേജ് വർഗ്ഗമാണ്. ഇതിന്റെ അരി ഞാൻ പൊട്ടിച്ചു. അയ്യോ, ഇത് നോക്കിയേ, ഒരു ദിവസം നീണ്ട് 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 ജീരകം പോലെ ഇരിക്കുന്നല്ലേ. അത്രയും കനവില്ല കേട്ടോ. അതും വെച്ച് കൊടുക്കുക. എല്ലാം ഓരോന്നും മാത്രം വെച്ചാൽ മതി. ഇത് കണ്ടാൽ നമ്മൾ ഓർക്കും ഇത്രയും കനം കുറഞ്ഞൊക്കെ കിളുക്കുവോന്ന്. അപ്പൊ നമ്മള് എല്ലാത്തിലും വിത്ത് വെച്ചിട്ടുണ്ട്. ഇത് മാത്രം നിങ്ങൾക്ക് കാണില്ല, കാരണം അത് കടുക് പോലത്തെ കുഞ്ഞനാട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ മണ്ടയിലോട്ട് ചകിരിച്ചോറ് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒത്തിരി വേണ്ട.
ഇത്രേ ഉള്ളൂ വിത്ത് പാവല്. ഇനിയിപ്പം ഇങ്ങനെ ട്രേയിൽ പാവുകയാണെങ്കിൽ എന്നാന്ന് വെച്ചാൽ നമുക്കതിനെ സൂക്ഷിച്ച് നോക്കാൻ പറ്റും. പിന്നെ അതുമല്ല, വെള്ളം നനയ്ക്കുമ്പോൾ ഇങ്ങനെ തെറിച്ച് പോവത്തില്ല വിത്തൊന്നും, അവിടെ തന്നെ ഇരുന്നോളും. വിത്ത് ഇങ്ങനെയാട്ടോ നമ്മൾ പാവുന്നത്. ഇത് പിന്നെ എപ്പോഴും നനയ്ക്കണ്ട, രണ്ടു ദിവസം കൂടുമ്പോൾ ഒരു വട്ടം ഒന്ന് ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തേച്ചാൽ മാത്രം മതിയേ. കുറച്ച് പേര് ചോദിച്ചു, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോഴേ ഇതിന് കിളുത്ത് വരുമ്പോൾ ഞാൻ നിങ്ങളെ വീഡിയോ കാണിക്കാം കേട്ടോ. നമുക്ക് നോക്കാലോ കാനഡയിലൊക്കെ ഇവിടെ നമ്മുടെ ഇവിടെ ആവുമോന്ന്. അപ്പൊ നമുക്ക് ആയെങ്കിൽ നല്ല അടിപൊളിയാവും അല്ലേ, നമുക്ക് നോക്കാവേ.